വന്ദേമാതരത്തിൽ കോൺഗ്രസ് മുസ്ലിം ലീഗിന് അടിയറവ് പറഞ്ഞെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വന്ദേമാതരം മുസ്ലിങ്ങളെ അസ്വസ്ഥമാക്കുന്നുവെന്ന ജിന്നയുടെ അഭിപ്രായം തന്നെയായിരുന്നു നെഹ്റുവിന്റെയെന്നും പ്രധാനമന്ത്രി തുറന്നടിച്ചു. വന്ദേമാതരത്തിന്റെ നൂറ്റി അമ്പതാം വാർഷികവുമായി ബന്ധപ്പെട്ട ലോക്സഭയിൽ നടന്ന പ്രത്യേക ചർച്ചയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രൂക്ഷ വിമർശനം ഉയർത്തിയത്.
വന്ദേമാതരം സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന് ഊർജവും പ്രചോദനവും പകർന്ന മന്ത്രമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. വന്ദേമാതരം പിറവികൊണ്ടതിന്റെ നൂറ്റിയൊൻപത് വർഷത്തിന് സാക്ഷികളാകുന്നത് അഭിമാനകരമാണ്. ചരിത്ര സംഭവങ്ങൾ ആഘോഷിക്കപ്പെടുന്ന കാലഘട്ടമാണിത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ സ്വാതന്ത്ര്യം നേടാൻ പ്രചോദിപ്പിച്ച ഗാനമാണ് വന്ദേമാതരം. എന്നാൽ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന് പ്രചോദനമായ ഗാനം കറുത്ത കാലഘട്ടത്തിന് സാക്ഷ്യം വഹിച്ചതായി പറഞ്ഞ പ്രധാനമന്ത്രി കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവും ഉയർത്തി. വന്ദേമാതര ഗാനത്തിൽ കോൺഗ്രസ് മുസ്ലിം ലീഗിന് അടിയറവ് പറഞ്ഞെന്നും വന്ദേമാതരം മുസ്ലിങ്ങളെ അസ്വസ്ഥമാക്കുന്നു എന്ന ജിന്നയുടെ അഭിപ്രായം തന്നെയായിരുന്നു നെഹ്റുവിനെന്നും പ്രധാനമന്ത്രി തുറന്നടിച്ചു.
कि कांग्रेस ने मुस्लिम लीग के सामने घुटने टेक दिए और मुस्लिम लीग के दबाव में किया। और कांग्रेस का ये तुष्टीकरण की राजनीति को साधने का एक तरीका था।
വന്ദേമാതരം രാഷ്ട്ര സ്വാതന്ത്ര്യത്തിനായുള്ള മന്ത്രം മാത്രമായിരുന്നില്ല, അടിമത്തത്തിന്റെ പിടിയിൽ നിന്ന് മോചിപ്പിക്കുവാനുള്ള യുദ്ധം കൂടിയായിരുന്നു. വന്ദേമാതരം മഹത്തായ സാംസ്കാരിക പൈതൃകത്തിന്റെ ആധുനിക അവതാരമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
आजादी की लड़ाई इस मातृभूमि को मुक्त कराने का भी जंग था। अपनी मां भारती को उन बेड़ियों से मुक्ति दिलाने का एक पवित्र जंग था। वंदे मातरम यही महान सांस्कृतिक परंपरा का एक आधुनिक अवतार है।
വന്ദേമാതരഗാനം പിറവികൊണ്ടതിന്റെ നൂറ്റിയൻപതാമത് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് പാർലമെന്റിൽ പ്രത്യേക ചർച്ച സംഘടിപ്പിച്ചത്. ജനം, ഡൽഹി.